അയലമീൻ വറക്കുന്ന വിധം, അയലമീനിന്റെ ഗുണങ്ങൾ, ദോഷങ്ങൾ, അടുക്കള നുറുങ്ങുകൾ, സൗന്ദര്യവർദ്ധനയ്ക്കുള്ള നുറുങ്ങുകൾ ഇവയെല്ലാമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മീൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അയല വെട്ടിക്കഴുകി വൃത്തിയാക്കിയെടുക്കണം. ആദ്യം മീനിന്റെ പുറത്തുള്ള ചെതുമ്പൽ ഒരു കത്തി ഉപയോഗിച്ച് നന്നായി ചിരണ്ടി കളയുക. ചില അയല മീനുകൾക്ക് ചെതുമ്പൽ കുറവായിരിക്കും. കത്രികയോ കത്തി ഉപയോഗിച്ചോ മീനിന്റെ വാലും മുകളിലെയും താഴത്തെയും വശങ്ങളിലുള്ള ചിറകുകളും വെട്ടിമാറ്റുക. തലയോടുകൂടിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ തലയുടെ ഇരുവശത്തുമുള്ള ചെകിളപ്പൂക്കൾ കത്രികയോ വിരലുകളോ ഉപയോഗിച്ച് വലിച്ചു പുറത്ത് കളയുക. അതിനുള്ളിലെ കറുത്ത ഭാഗങ്ങളും ഭംഗിയായി നീക്കം ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇനി തല വെട്ടി മാറ്റിയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ആദ്യം കത്രിക ഉപയോഗിച്ച് മീനിന്റെ തല വെട്ടിയതിന് ശേഷം വയറുഭാഗം നെടുകെ കീറുക. പിന്നീട് ഉള്ളിലുള്ള കുടലും മറ്റ് അഴുക്കുകളും ചെകിളപ്പൂക്കളോടൊപ്പം വലിച്ചെടുത്ത് കളയാം. കറുത്ത പാടുകളുണ്ടെങ്കിൽ അതും ചുരണ്ടി മാറ്റണം. ശുദ്ധമായ വെള്ളത്തിൽ മീൻ കഴുകിയെടുക്കുക. മീനിന്റെ ദുർഗന്ധം പൂർണ്ണമായി മാറ്റാൻ അല്പം ഉപ്പോ മഞ്ഞൾപ്പൊടിയോ വിനാഗിരിയോ നാരങ്ങാ നീരോ ഏതെങ്കിലും ഒന്ന് ചേർത്ത് പുരട്ടി പത്ത് മിനിറ്റ് വയ്ക്കുക. ശേഷം ശുദ്ധമായ വെള്ളത്തിൽ നന്നായി കഴുകിയെടുക്കണം. മീനിന്റെ വയറിനുള്ളിൽ എന്തെങ്കിലും അഴുക്കുണ്ടോ എന്ന് പരിശോധിച്ച് അതെല്ലാം വിരലുകൾ ഉപയോഗിച്ച് നന്നായി വൃത്തിയാക്കിയെടുക്കണം. മസാലയും ഉപ്പും നന്നായി പിടിക്കുന്നതിന് വേണ്ടി മീനിന്റെ രണ്ട് വശവും കത്തി ഉപയോഗിച്ച് വരഞ്ഞെടുക്കുക. ഇനി നമുക്ക് ഒന്നര കിലോ അയലമീൻ വറുക്കുന്നതിനുള്ള മസാലക്കൂട്ട് തയ്യാറാക്കാം. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, കാശ്മീരി മുളക് പൊടി രണ്ട് ടീസ്പൂൺ, എരിവുള്ള മുളക് പൊടി ഒരു ടീസ്പൂൺ, കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ, ഉപ്പ് മുക്കാൽ ടീസ്പൂൺ. ടീസ്പൂൺ എന്നാൽ ചെറുതായിരിക്കും, ടേബിൾ സ്പൂൺ വലുതായിരിക്കും. അതായത് ഒരു ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞാൽ മൂന്ന് ടീസ്പൂൺ ആണ്. ഈ ചേരുവകളെല്ലാം കൂടി ഒരു പാത്രത്തിലെടുത്ത് കുറച്ച് വെള്ളം ചേർത്ത് പേസ്റ്റ് രൂപത്തിൽ കുഴച്ചെടുക്കാം. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്താൽ മസാല മീനിൽ നന്നായി പിടിക്കാൻ സാധിക്കും. വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അയല മീനിൽ ഈ മസാലക്കൂട്ട് നന്നായി തേച്ച് പിടിപ്പിക്കുക. മസാല പുരട്ടിയ മീൻ അരമണിക്കൂർ മൂടി വെക്കുക. മസാല നന്നായി മീനിൽ പിടിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ വെക്കുന്നത്. മീൻ വറുക്കാൻ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇത് നല്ല രുചി നൽകും.
എണ്ണയിലേക്ക് വൃത്തിയാക്കിയ രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില ഇട്ടാൽ നല്ല മണവും അധിക രുചിയും ലഭിക്കും. എണ്ണ നന്നായി ചൂടായതിനു ശേഷം മാത്രം മീനിടുക. എണ്ണ നന്നായി ചൂടായില്ലെങ്കിൽ മീൻ ചട്ടിയിൽ ഒട്ടിപ്പിടിക്കാനും പൊടിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. മീൻ ഇട്ടതിന് ശേഷം തീ കുറച്ച് മീഡിയം ഫ്ലെയിമിൽ വയ്ക്കുക. ഉയർന്ന തീയിൽ വെച്ചാൽ മീനിൻ്റെ പുറം ഭാഗം പെട്ടെന്ന് കരിയുകയും ഉൾഭാഗം വേകാതിരിക്കുകയും ചെയ്യും. ചെറിയ തീയിൽ സാവധാനം വേവിച്ചെടുക്കുന്നതാണ് നല്ലത്. ഒരു വശം നന്നായി വെന്തതിന് ശേഷം മാത്രം മീൻ മറിച്ചിടുക. ഇടയ്ക്കിടെ മീൻ മറിച്ചിടുന്നത് പൊടിഞ്ഞു പോകാൻ കാരണമാകും. നന്നായി മുരിഞ്ഞ മീൻ കഷ്ണങ്ങൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി ചൂടോടെ ഉപയോഗിക്കുക. ഇനി നമുക്ക് അയല മീനിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. അയലമീൻ ധാരാളം ആരോഗ്യ ഗുണങ്ങളുള്ള ഭക്ഷ്യവസ്തുവാണ്. ഇതിൽ പ്രോട്ടീനും ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളും ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുകയും സ്ട്രോക്ക് വരുവാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ചീത്ത കൊളസ്ട്രോൾ അഥവാ എൽ ഡി എൽ കുറയ്ക്കുകയും നല്ല കൊളസ്ട്രോൾ അഥവാ എച്ച് ഡി എൽ കൂട്ടുകയും ചെയ്യുന്നു. തലച്ചോറിൻ്റെ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിച്ച് ഓർമ്മശക്തിയും ശ്രദ്ധയും മെച്ചപ്പെടുത്തുന്നു. വിറ്റാമിൻ ഡി, കാൽസ്യം എന്നിവ അയലയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നതിനാൽ എല്ലുകളെ ബലപ്പെടുത്തുന്നു.
അയലയിലുള്ള സെലിനിയം ആൻറ്റി ഓക്സിഡൻറ്റുകൾ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും രോഗങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും ചെയ്യുന്നു. Vitamin B twelve, vitamin A, vitamin B two, B three, B six, magnesium, phosphorus, potassium എന്നിവയുടെ മികച്ച ഉറവിടമാണ് ഈ മത്സ്യം. പ്രോട്ടീൻ പേശികളുടെ നിർമ്മാണത്തിനും കേടുപാടുകൾ തീർക്കാനും സഹായിക്കുന്നു. ഇനി ഇതിൻ്റെ ദോഷങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ചില ആളുകളിൽ അയല അലർജിക്ക് കാരണമാവുന്നു. അയല കഴിക്കുമ്പോൾ ചൊറിച്ചിൽ, തടിപ്പ്, ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് തുടങ്ങിയ ലക്ഷണങ്ങളുണ്ടായാൽ ഉപയോഗം നിർത്തുകയും വൈദ്യസഹായം തേടുകയും വേണം. ഇനി ചില അടുക്കള നുറുങ്ങുകൾ. നാരങ്ങാനീര് ചേർത്ത വെള്ളത്തിൽ അരമണിക്കൂർ മീൻ ഇട്ട് വെച്ച ശേഷം വറുത്താൽ മണം പുറത്തേക്ക് വരില്ല. പാത്രത്തിൽ നിന്നും മീനിൻ്റെ ഗന്ധം മാറിക്കിട്ടാൻ അല്പം വിനാഗിരിയോ കുടംപുളി കഴുകിയ വെള്ളമോ ഉപയോഗിച്ച് പാത്രങ്ങൾ കഴുകുക. കുരുമുളക് പൊടിയുടെ ഇലയോ ഉപ്പോ തേച്ച് കൈ കഴുകിയാൽ മീനിൻ്റെ ഉളുമ്പ് മണം മാറിക്കിട്ടും. സൗന്ദര്യവർദ്ധനയ്ക്കുള്ള നുറുങ്ങുകൾ. തലമുടിയുടെ അറ്റം പിളരുന്നതിന് ബദാം എണ്ണ, വെളിച്ചെണ്ണ ഇവ സമം ചേർത്ത് ശിരോചർമ്മത്തിലും മുടിയുടെ അറ്റത്തും തേക്കുക. ഒരാഴ്ച ഇത് നിത്യവും ചെയ്താൽ മുടിയുടെ അറ്റം പിളരുന്നത് ഒഴിവാക്കാം. ഇനി അറ്റം പിളർന്ന മുടിയാണെങ്കിൽ ഒരിഞ്ച് നീളത്തിൽ മുറിച്ച് കളഞ്ഞതിന് ശേഷം മുട്ടയുടെ വെള്ള, ചെറുനാരങ്ങ നീര് ഇവ യോജിപ്പിച്ച് മുടിയുടെ അറ്റത്ത് പുരട്ടി കുറച്ച് സമയം കഴിഞ്ഞ് കഴുകിക്കളയുക. മീൻ, മുട്ട, ചിക്കൻ, പാൽ ഉൽപ്പന്നങ്ങൾ, പയർവർഗ്ഗങ്ങൾ എന്നിവ സ്ത്രീകൾ കൂടുതലായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് മുടിയുടെ ആരോഗ്യത്തിന് അത്യാവശ്യമാണ്.